ഇത്രയും കാര്യങ്ങൾ നമ്മൾ അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ട്രാവലിലെ പല ബുദ്ധിമുട്ടുകൾക്കും നമുക്ക് ലോങ് ടേമിൽ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നമ്മുടെ ഹിപ്പിനെ നമ്മുടെ ഫ്ലെക്സ് ചെയ്യുന്ന, മടക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഇല്ലിയോസോവാസ് എന്ന് പറഞ്ഞ മസിലുണ്ട്. പക്ഷേ ഒരു 5 മിനിറ്റ് നമ്മൾ ചിലവാക്കുന്നത് അത് മീ ടൈമായിട്ട് കണക്കാക്കിയാൽ മതി. അത് എനിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു റോഡ് ബ്ലോക്കിലൂടെ നമ്മുടെ ഒരു 30 സെക്കൻഡ്സ് എങ്കിലും നമ്മുടെ എവിടെയെങ്കിലും ഒന്ന് സ്റ്റക്ക് ആവുമല്ലോ. അപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഇപ്പോൾ കാറിൻ്റെ ഉള്ളിലാണ് ഞാൻ ഇരിക്കുന്നത്, എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു നിർവാഹമില്ല.
ഓക്കെ ഡോക്ടറെ, നമ്മൾ പ്രിക്കോഷൻസ് പറഞ്ഞു, അപകട സാധ്യതകൾ പറഞ്ഞു. ഇനി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെ റിലാക്സ് ചെയ്യാൻ, ഈ യാത്രയുടെ ഇടയ്ക്ക് അല്ലെങ്കിൽ യാത്ര കഴിഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്?
പ്രവീൺ ചോദിച്ച ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. പലപ്പോഴും നമ്മൾ നെഗ്ലക്ട് ചെയ്യുന്നത് അതാണ്. നമ്മളിപ്പം ഒരു ദീർഘദൂരം, ഞാൻ ഉദ്ദേശിക്കുന്ന ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ മാത്രമാണ്. അപ്പം നമ്മൾ ചെറിയ ഡിസ്റ്റൻസിലാണ് നമ്മൾ അതുപോലെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും അതിൽ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ഡെസ്റ്റിനേഷനിൽ നിന്ന് മറ്റു ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. അപ്പോൾ കൂടുതലും നമുക്ക് സമയമില്ല, എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തണം, ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് യാത്ര ചെയ്യുന്നത്.
എത്തണം.
അപ്പം പല തിരക്കുകളുടെ ഇടയിലായിരിക്കാം. അപ്പോൾ പലപ്പോഴും നമ്മൾ ആ ബോഡിക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. കാരണം നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന ഈ ബോഡിക്ക് നമ്മൾ നെഗ്ലക്ട് ചെയ്തിട്ടാണ് നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ മുൻഗണന നൽകുന്നത്. അപ്പോൾ ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഞാനിപ്പോൾ എറണാകുളത്ത് നിൽക്കുകയാണ്, കൊച്ചിയിൽ നിൽക്കുകയാണ്. എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് യാത്ര ചെയ്യണം. നാളെ ഞാനൊരു ട്രിപ്പിന് പോവാണ്. ഒരു 5 to 6 hours എങ്കിലും യാത്രയാവും. ഇപ്പം നമ്മൾ ഇന്നത്തെ റോഡുകൾ സ്ഥിതി ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊരു പ്രൊഡിക്റ്റ് ചെയ്യാം, ഒരു 5 തൊട്ട് 6 മണിക്കൂർ വരെ എടുക്കാം. അപ്പോൾ ഞാൻ ഈ തുടർച്ചയായിട്ട് കാറിലിരുന്ന് ഈ 5 തൊട്ട് 6 മണിക്കൂർ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ സങ്കല്പിച്ച് നോക്കുക, പ്രവീണൊന്ന് സങ്കല്പിച്ച് നോക്കുക. അപ്പോൾ ഞാൻ അവിടെ എത്തുമ്പോഴേക്കും ഒരു ഉച്ചയാവും അല്ലെങ്കിൽ വൈകുന്നേരമാവും, നല്ലൊരവസ്ഥയിലായിരിക്കും, ബാക്ക് പെയിനും ഇതുമാവും. എനിക്കറിയാം, ഞാൻ ഒന്ന് വിശ്രമിച്ചൊന്ന് ഉറങ്ങി കഴിയുമ്പോഴേക്കും അടുത്ത ദിവസം കുറയുമായിരിക്കാം. പക്ഷേ ഇത് മാസങ്ങൾ തോറും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നിരന്തരമായ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ ചില ചെറിയ ടിപ്സുകളും പൊടികളൊക്കെ നമ്മൾ യാത്രക്കിടയിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതൊക്കെ ഒഴിവാക്കാം. അതിൻ്റെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ കാറാണ് ഓടിക്കുന്നതെന്ന് നമ്മളൊന്ന് ഇമാജിൻ ചെയ്യുക. കാർ ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ഒറ്റ ഇരിപ്പ് ഇരിക്കരുത്. നമ്മൾ വീട്ടിൽ ഒരു സിനിമ കാണാൻ 3 മണിക്കൂർ ചിലവാക്കുക. നമ്മൾ ഒറ്റ ഇരിപ്പ് പലപ്പോഴും ഇരിക്കാറില്ല. വീട്ടിലാണെങ്കിൽ ഞാൻ തിയേറ്റർ ഓക്കെ, തിയേറ്ററിൽ പോലും ഒരു ബ്രേക്ക് ഉണ്ട്, നമ്മൾ എണീറ്റൊന്ന് നടക്കാം അല്ലെങ്കിൽ ഇരിക്കാം.
വീട്ടിൽ.
പക്ഷേ നമ്മൾ വീട്ടിലിപ്പോൾ ഒരു ക്രിക്കറ്റ് മാച്ച് നടക്കുമ്പോഴോ ഒരു സിനിമ കാണുമ്പോഴോ നമ്മൾ ഏറിപ്പോയ ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ എണീക്കും. അപ്പോൾ അതേപോലെ അതേ ഇമ്പോർട്ടൻസ് നമ്മൾ കാർ ഓടിക്കുമ്പോഴോ വേറെ ഏതെങ്കിലും വണ്ടി ഓടിക്കുമ്പോഴോ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏറിപ്പോയ ഒരു മണിക്കൂർ കൂടുമ്പോഴെങ്കിലും പറ്റുമെങ്കിൽ നമ്മൾ കാർ ഒരു സൈഡിൽ ഒതുക്കിയിട്ട് നമ്മളൊന്ന് എണീറ്റ് നിൽക്കുക. നമുക്ക് എന്തൊക്കെ ചെയ്യാം, ഒരു 5 മിനിറ്റ് എനിക്കൊന്ന് നടന്നിട്ട് വരാം, 2-3 മിനിറ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
ഓക്കെ ഓക്കെ,
അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒരു പെട്രോൾ പമ്പിൽ പോവുകയാണെങ്കിൽ എളുപ്പമായി, നമ്മൾ പെട്രോൾ അടിക്കുന്നതിനിടയിൽ നമ്മളൊന്ന് എണീറ്റ് നടക്കുകയോ ചെയ്യാം. 1 മണിക്കൂർ കൂടുമ്പോഴുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, 45 minutes to 1 hour.
മനസ്സിലായി.
രണ്ടാമത് നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് സ്ട്രെച്ച് ചെയ്യാം.
ഓ ഓ
ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാം. നമ്മളൊന്ന് ഫുൾ രീതിയിൽ നമ്മുടെ കാലിലൊന്ന് മുട്ടിനൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ബാക്കിനെ പുറകിലോട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക.
ആ, ഇത് നേരെ തന്നെ നിൽക്കണം.
മുട്ടിനെ ഒന്ന് പിടിച്ച് നോക്കിയേ, ഒരു ഇവിടെ നമ്മുടെ ക്വാഡ്രിസെപ്സ് ഇതൊക്കെ ഒന്ന് ഇതാവും, സ്ട്രെച്ച് ആവും.
ആ, ഓക്കെ, ആ, അതായത് മുട്ടിനൊരു ഇത് കൊടുക്കുക അല്ലേ?
പിന്നെ നമ്മുടെ പുറകിലോട്ട് പിടുത്തം വരിക.
ആ, ഓക്കെ.
എന്നിട്ട് നമ്മുടെ പുറകിലോട്ട് ചെറുതായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക.
ഓ,
ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷേ ഞാൻ പറയുന്നത് ഇതൊന്ന് അഡോപ്റ്റ് ചെയ്യാനാണ് പറയുന്നത്.
ആ ആ,
എൻ്റെ ഒരു അഡ്വൈസ് എന്നത് എല്ലാവർക്കും അറിയാം, ഇങ്ങനെ ചെയ്യാനും ഇങ്ങനെ ചെയ്യാനൊന്നും വലിയ പാടല്ല.
അതെ.
ഓക്കെ, നമ്മളിങ്ങനെ ഇതിനെ പിടിക്കുക, എന്നിട്ട് പുറകിലോട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക.
ആ,
ഓക്കെ, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക.
ഓ,
വേറെ ആരും കണ്ടോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല, ആർക്കും ഇതിനൊരു മടി വേണ്ട.
അതെ.
ഓക്കെ, പക്ഷേ 1 അവർ കൂടുമ്പോഴേക്കും നമ്മളിങ്ങനെ ചെയ്യുക. ഓക്കെ, ഒരു 5 മിനിറ്റ്സ് ഒന്ന് പുറത്തെ എയറൊക്കെ കൊള്ളുക. ഇതിൻ്റെ മറ്റൊരു ഗുണം എന്താ, നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് കോൺസെൻട്രേഷൻ നമുക്ക് ഇത്രയും സമയം കഴിഞ്ഞാൽ 20 to 25 minutes കഴിഞ്ഞാൽ സ്റ്റഡീസ് പ്രൂവ് ചെയ്യുന്നത് നമ്മുടെ കോൺസെൻട്രേഷൻ തെറ്റാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഒരു മിനിറ്റെങ്കിലും ഒന്ന് പതറും. അപ്പോൾ ആ ഒരു ഇത് നമുക്കൊരു ബ്രേക്ക് വരും. എണീറ്റ് നിൽക്കുന്നതിലൂടെ നമ്മുടെ ഒരു മസിൽ, എന്താ പറയുക, മസിൽ മൂവ്മെൻറ്റ്സ് ഒക്കെ വരും, ജോയിൻറ്റ് മൂവ്മെൻ്റ് ഒക്കെ വരും. അപ്പോൾ അതും ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു അഡ്വൈസ് ഒരു 1 അവർ കൂടുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം യാത്രക്കിടയിൽ. ഇനി യാത്ര നമുക്കിപ്പം എനിക്ക് പറ്റില്ല, എനിക്ക് 5 മണിക്കൂറിനുള്ളിൽ ആ സ്ഥലം കണ്ടേ എനിക്ക് എത്തണം, ആ സ്ഥലത്തേക്ക് എത്തണം, എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയാണെന്ന് ആലോചിക്കുക. നമുക്ക് എന്തെങ്കിലും ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻറ്റ് സിറ്റീസിലൂടെ കടക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു റോഡ് ബ്ലോക്കിലൂടെയോ നമ്മളൊരു 30 സെക്കൻഡ്സ് എങ്കിലും നമ്മുടെ എവിടെയെങ്കിലും ഒന്ന് സ്റ്റക്ക് ആവുമല്ലോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഇപ്പോൾ കാറിൻ്റെ ഉള്ളിലാണ് ഞാൻ ഇരിക്കുന്നത്, എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു നിർവാഹമില്ല.
ഓക്കെ
ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ സ്റ്റിയർ ഇങ്ങനെ പിടിക്കുകയാണ്. സ്റ്റിയർ പിടിച്ചിട്ട് ചെറുതായിട്ട് ഓക്കെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഒന്ന് താഴോട്ട് ഇങ്ങനെ ആക്കുക.
ഓക്കെ, ആ,
ഓക്കെ, ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ആക്കുക, അതിനെ കോബ്ര പോസ് എന്ന് പറയും.
ശരി.
ഇങ്ങനെ മുകളിലോട്ട്.
ഓ,
ഓക്കെ, ഇതിങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഫീൽ കിട്ടും. അത് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഫീൽ കിട്ടും.
അത് ശരി.
ഒരു മസിൽസിനൊന്ന് സ്ട്രെച്ച് ചെയ്യാണ് നമ്മളിങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ട് ഇരുന്ന്, കാറിൽ ഇരുന്നിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക.
നമ്മുടെ
ഓക്കെ, ചെയ്യുന്ന പോലെ അവർ സ്ട്രെച്ചിങ്ങിന് ഇതൊക്കെ ചെയ്യാറുണ്ട്.
ജിംനേഷ്യത്തിലൊക്കെ ഉള്ള റിലാക്സ്.
വാം ഡൗൺ ചെയ്യാനും വാമിന് ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
അതെ അതെ.
പിന്നെ കൈ ഒന്ന് തിരിച്ച്, റിസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിക്കുക.
യെസ്,
15 ടൈംസ് ഒരു മൂവ്മെൻറ്റ്, അതായത് ക്ലോക്ക് വൈസ് ആയിട്ടും anti Clock wise ആയിട്ടും 15 മിനിറ്റ്സ്.
anti clock vice.
ഓക്കെ, ഷോൾഡറിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്യുക.
അതെ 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 അതെ.
ഓക്കെ, പിന്നെ നീസ് ഒന്ന് പൊക്കുക.
ഓ,
ഓക്കെ, നീസ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊക്കുക. ഇരുന്നുകൊണ്ടുള്ള ചെറുതായിട്ടൊന്ന് മുകളിലോട്ടൊന്ന് ഇത് വരുമ്പോൾ ആങ്കിൾസിനൊന്ന് തിരിക്കുക.
ആ ആ ആ, സീറ്റിൽ തന്നെ ഇരുന്നിട്ടുള്ളത്.
ആങ്കിൾസിന് ഒരു 30 ഒരു 10 വട്ടം ഇങ്ങനെ തിരിക്കുക. ഓക്കെ, തിരിച്ചു. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാം.
അതും clock wise anti clock വൈസും ചെയ്യാം.
ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഒരു 10, നമുക്കിപ്പോൾ ഒരു 30 സെക്കൻഡ്സ് 45 മിനിറ്റ്സ് അപ്പോഴേക്കും ട്രാഫിക് ഇതാവും അപ്പോഴേക്കും.
അതെ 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 അതെ
പക്ഷേ നമ്മൾ ഈ ഒരു സമയം കൊണ്ട് നമ്മളതിനെ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. വെറുതെ ഇരിക്കാതെ ആ സമയം മൊബൈലിൽ ഒരു മെസ്സേജ് നോക്കാതെ അതിനെ ഒഴിവാക്കുക.
അതെ അതെ.
അത് നമ്മൾ അതിലോട്ട് ഫോക്കസ് വരുത്താതെ നമ്മുടെ ഈ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. ഇത് ഭയങ്കര നല്ലതാണ്. അപ്പം ഞാൻ മെയിനായിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്, നമ്മൾ സ്റ്റിയറിനെ പിടിക്കുക, ഓക്കെ, താഴോട്ട് വെക്കുക, പിന്നെ മുകളിലോട്ട്, പിന്നെ ഒപ്പം ഞാൻ കാര്യം വിട്ടുപോയത് നമ്മുടെ ചെറിയൊരു കഴുത്തിൻ്റെ ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക, ഇങ്ങനെ ഹാഫ് സർക്കിള്.
ഓക്കെ, ശരി ശരി. ഓക്കെ.
ഓക്കെ, ഇത് മുകളിലോട്ട് ഹാഫ് സർക്കിള്. ഓക്കെ, ഷോൾഡർ ചെറിയൊരു മൂവ്മെൻറ്റ്, ഷോൾഡർ മുകളിലോട്ട് ഇങ്ങനെ ആക്കുക. ഓക്കെ, റിസ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്യുക.
ഓ,
ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് പല മൂവ്മെൻറ്റ്സും ആയി. ഇപ്പോഴേക്ക് തന്നെ ഒരു പല 30 സെക്കൻഡ്സ് 45 സെക്കൻഡ്സ് തന്നെ നമുക്ക് പല മൂവ്മെൻറ്റ്സും നമ്മൾ ഗെയിൻ ചെയ്തു. ഇത്രയെങ്കിലും ചെയ്യാം. നമ്മൾ ഹിപ്പിനധികം മൂവ്മെൻറ്റ് കൊടുക്കുന്നില്ല, പക്ഷേ എന്നാലും നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാം.
ഓക്കെ.
30 to 45 സെക്കൻഡ്സിൽ ഇത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇത് നല്ലതാണ്. ഇതിന് കഴിഞ്ഞിട്ടുള്ള സമയം നിങ്ങൾ മെസ്സേജിന് ഉപയോഗിച്ചാൽ മതി, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം മെസ്സേജ് നോക്കണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുക, കാർ ഒതുക്കി പുറത്തേക്ക് ഇറങ്ങി ഒന്ന് സ്ട്രെച്ചിങ്ങിനിടയിൽ ഇങ്ങനെ നോക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ട്രാവലിലെ പല ബുദ്ധിമുട്ടുകൾക്കും നമുക്ക് ലോങ് ടേമിൽ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഞാൻ ഇപ്പോൾ ടാക്സി ഡ്രൈവേഴ്സ് വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. ബസ് ഡ്രൈവേഴ്സ്, പ്രൈവറ്റ് ബസ്സും പബ്ലിക് ബസ് ഡ്രൈവേഴ്സും ഒക്കെ വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. അവർക്ക് എത്ര ഇതുണ്ടെങ്കിലും ചവിട്ടി നിർത്താൻ അവർക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അവർക്ക് മണിക്കൂറുകൾ ഓടിക്കാം. പക്ഷേ എന്നാലും ഇതെല്ലാം നമ്മുടെ ഒരു സെക്കൻഡിൻ്റെ ഇതാണ്, ഒരു സെക്കൻഡ് വ്യത്യാസമാണ്.
സത്യം.
നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടായിരിക്കാം നമ്മുടെ ആ ഒരു അറ്റൻഷൻ കുറയ്ക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു വേദനയിൽ ഫോക്കസ് ചെയ്തിരിക്കുമ്പോഴായിരിക്കും നമുക്ക് പെട്ടെന്നൊരു ഇത് വരുന്നത്.
യെസ് യെസ്.
അപ്പോൾ ആ ലോങ് ടേമിൽ ഈ നമുക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊപ്പം ഒരു എക്സസൈസുമായി, ചെറിയൊരു എക്സസൈസായി നമുക്ക് കോൺസെൻട്രേഷൻ കൂടും, നമുക്ക് ആ ഒരു സ്വച്ഛ വായുവിലേക്ക് നമ്മൾ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ പല കാര്യങ്ങളും അഡ്വാൻറ്റേജസ് ഇതിലുണ്ട്. ഈ ബാക്ക് പെയിൻ ഒക്കെ ഉള്ളവർ തന്നെ അത് കുറയുന്നതായിട്ട് പതുക്കെ പതുക്കെ നമുക്ക് തോന്നി തുടങ്ങും. പിന്നെ ഞാൻ ഇതിപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ വീട്ടിലിപ്പം നമ്മൾ എത്തി, ലോങ് ഡിസ്റ്റൻസ് കഴിഞ്ഞിട്ട് എത്തി, നമുക്കൊരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് യാത്ര കഴിഞ്ഞിട്ട് എത്തി, അപ്പോഴും നമുക്ക് ചെറിയ എക്സസൈസുകൾ ചെയ്യാം. അതിലൊന്ന് ഞാൻ മെയിനായിട്ട് നമ്മളിപ്പോൾ ഇരിക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ ഹിപ്പിനെ നമ്മുടെ ഫ്ലെക്സ് ചെയ്യുന്ന, മടക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഇല്ലിയോസോവാസ് എന്ന് പറഞ്ഞ മസിലുണ്ട്. ഓക്കെ, അപ്പോൾ ആ മസിലിനെ നമ്മളൊന്ന് സ്ട്രെച്ച് ചെയ്യണം. വന്നിട്ട് അതിൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ജിമ്മിലും ചെയ്യുന്നതാണ്. നമ്മൾ ഫ്രണ്ടിലോട്ട് ഇരുന്നിട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യുക, മനസ്സിലായില്ലേ?
അതെ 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 അതെ.
ഇങ്ങനെ ഒന്ന് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് മുകളിലോട്ട് പോവുക, ഫ്രണ്ടിലോട്ട്.
ഓ.
ഓക്കെ, ജിമ്മിലാണെങ്കിൽ നമുക്ക് വെയിറ്റ് ഉപയോഗിക്കാം, വീട്ടിലാണെങ്കിൽ നമുക്കത് പറ്റില്ല.
യെസ്.
അപ്പോൾ ഇത് വെറുതെ ഒന്ന് ബേസിക്കലി നമ്മളിപ്പോൾ ഫ്രണ്ടിലോട്ട് ഇരുമ്പോൾ ജസ്റ്റ് ഒന്ന് ബേസിക്.
ഇല്ല. ആ.
അപ്പോൾ നമ്മുടെ ഈ ഹിപ്പിനെ ഫ്ലെക്സ് ചെയ്യുന്ന ഇല്ലിയോസോവാസ് മസിലുണ്ട്, മസിൽ ബണ്ടിലുണ്ട്, രണ്ട് മസിലാണ്. അപ്പോൾ അത് ഒന്ന് സ്ട്രെച്ച്ഡ് ആവും. ഈ കാര്യങ്ങളൊന്ന് സ്ട്രെച്ച് ചെയ്യുക. പിന്നെ നമ്മളിപ്പോൾ ലോങ് ഡിസ്റ്റൻസ് നമ്മളിപ്പോൾ ഓടിക്കുമ്പം ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ ചുമരാണ് ഏറ്റവും നല്ലത്.
ഓക്കെ.
സപ്പോസ് ഈ മരം നമ്മൾ വിചാരിക്കുക, അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പിടുത്തം വരാം, സ്റ്റിയർ കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കും.
അതൊക്കെ.
അപ്പോൾ പെക് സ്ട്രെച്ച് എന്നൊരു സംഭവമുണ്ട്. നമ്മളിവിടെ പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ തിരിക്കുക, ഇങ്ങനെ തിരിക്കുക, ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക.
അതെ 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 അതെ.
ഇതൊരു 3 റെപ്പറ്റേഷൻസ് ചെയ്യുക, കൈ മാറ്റി പിടിക്കുക, ഇങ്ങനെ ഈ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക.
ഓ.
പിന്നെ ബാക്കി ഹാഫ് സർക്കിൾസ് അതുപോലത്തെ ഒക്കെ ഒന്ന് ചെയ്യുന്നു. ഈ രണ്ട് സ്ട്രെച്ച്, ഇലിയോസോവാസും ഇതും സ്ട്രെച്ച് ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് വേറെ ഇതുണ്ട്, നമുക്ക് ബാക്കിന് നമുക്ക് വീട്ടിൽ വന്നിട്ട് ചെയ്യാൻ പറ്റും. അതെനിക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. പ്ലാങ്ക്സ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. ഈ 3 മസിൽ ഗ്രൂപ്പിന് ബാക്കിന് വേണ്ടി പ്ലാങ്ക്സ് വീട്ടിൽ വന്നതിന് ശേഷം നമ്മളിപ്പോൾ കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഫ്രഷ് ആവുമല്ലോ, എന്നിട്ടൊരു 1-2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാം.
അതെ.
എന്ന് വെച്ചാൽ അടുത്ത ദിവസമൊക്കെ ആകുമ്പോൾ ഒരു പെയിൻ ഡെവലപ്പ് ചെയ്ത് തുടങ്ങാം. അപ്പോഴായിരിക്കും പെയിൻ ഡെവലപ്പ് ചെയ്ത് തുടങ്ങുന്നത്. 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ പഴയ സ്ഥലത്തോട്ട് വരണമെങ്കിൽ നമ്മൾ ഈ വണ്ടി ഓടിച്ചല്ലേ വരുന്നത് കൂടുതൽ, ആ വണ്ടി നമ്മൾ തിരിച്ചു കൊണ്ടുവരുമല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ആ സമയത്തിൻ്റെ ഇടയിൽ നമ്മൾ ഇതൊക്കെ ഒന്ന് ചെയ്യുക, ഒന്ന് പ്ലാങ്ക്സ് ചെയ്യുക, ആ നടുവിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ ഒന്ന് ചെയ്യുക, ഈ പെക് സ്ട്രെച്ചിങ് ഒന്ന് ചെയ്യുന്നു.
അതെ.
ഈ 3 എക്സസൈസ് സ്റ്റഡീഡ് ഇതാണ്.
ഫിസിയോതെറാപ്പിസ്റ്റുകളൊക്കെ ചെയ്യിപ്പിക്കുന്ന ഒരിതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇത് ഞാൻ പറയുന്ന ഡ്രൈവിങ്ങിന് മാത്രമല്ല, ഇത് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഇത് പ്രാക്ടിക്കലാണ്.
യെസ്,
അതായത് അവരും ഇത് അഡോപ്റ്റ് ചെയ്യണം.
ചെയ്യണം
അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ മറ്റേ IT പ്രൊഫഷണൽസിനാവാം, ഈ മണിക്കൂറുകൾ സ്റ്റോക്ക് ബ്രോക്കിംഗ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, മണിക്കൂറുകൾ അവർക്ക് അറ്റൻഷൻ തെറ്റാൻ പാടില്ല, അവരതിൽ ഫോക്കസ് ചെയ്യണം.
കുറേ. അതെ അതെ അതെ
പക്ഷേ ഒരു 5 മിനിറ്റ് നമ്മൾ ചിലവാക്കുന്നത് അത് മീ ടൈമായിട്ട് കണക്കാക്കിയാൽ മതി. അത് എനിക്ക് വേണ്ടിയിട്ടാണ്, അത് എൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ്.
അതെ.
അത് ജോലി ചെയ്യുന്ന സ്ഥാപനം ഓക്കെ, അത് സമ്മതിച്ചു, അവിടുത്തെ എല്ലാവരും ആ ഒരു ടെക്നിക്ക് അഡോപ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഇത്. ഇത് വെസ്റ്റേൺ കൺട്രീസിൽ ഓൾറെഡി അവരിതൊക്കെ അഡോപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് എർഗോണമിക് ചേഞ്ചസും നമ്മുടെ ലോങ് ടേം ഹെൽത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഓട്ടോമാറ്റിക്കലി ഇതിൽ അഡ്വാൻറ്റേജ് എന്താണ്? എംപ്ലോയീസും എംപ്ലോയീസും തമ്മിലൊരു കണക്ഷൻ വരും.
വരും.
എംപ്ലോയീസിനെ, അതായത് ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് വരും.
അതെ
അവർ എൻ്റെ ആരോഗ്യത്തിൽ അവർ കെയർ ചെയ്യുന്നുണ്ട്, ഇതുണ്ട്.
അതെ അതെ, ഉണ്ട്.
അതൊരു പോസിറ്റീവ് ഇതാണ്. ആ ഒരു 5 മിനിറ്റ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു ലോങ് ടേം ഒരു വലിയ ഗുണങ്ങളിലേക്ക് അത് കൊണ്ടുപോകും, ഫിസിക്കലിയും ഇമോഷണലിയും മെൻ്റലിയും.
കൊണ്ടുപോകും കൊണ്ടുപോകും.